ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. അത് മുൻകൂട്ടി കണ്ടവരുമാണ് നമ്മൾ. അതിൽ നിന്നും തെല്ലിട വ്യത്യാസമില്ലാതെ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തിളക്കമാർന്ന വിജയം എന്തും ചെയ്യുവാനുള്ള അധികാരമാണ് ബി ജെ പിക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ബി ജെ പിയുടെ നരനായാട്ടിന് മധ്യപ്രദേശ് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന ചുരുക്കം. ബുൾഡോസർ ഭരണം അതിന്റെ പാരമ്യത്തിൽ എത്തിക്കാൻ ബി ജെ പി ഭരണത്തിന് കീഴിലെ മുഖ്യമന്ത്രി ഉത്തരവിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ അധ്യായം ഒന്ന് ആരംഭിച്ചു. അത് ബുൾഡോസറാണ്. മോഹൻ യാദവ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ആയതിനു തൊട്ടു പിന്നാലെ ബി ജെ പി പ്രവർത്തകനെ ആക്രമിച്ച് എന്ന് ചൂണ്ടിക്കാട്ടി മൂന്ന് പേരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയിരിക്കുകയാണ്. ഡിസംബർ അഞ്ചിനാണ് ബി ജെ പിയുടെ ജുഗ്ഗി ജോബ്രി സെല്ലിന്റെ ജനറൽ സെക്രട്ടറി ദേവേന്ദ്ര സിംഗ് താക്കൂർ താൻ ആക്രമിക്കപ്പെട്ടതായി പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ഫാറൂഖ് എന്നയാൾ തന്നെ വാൾ കൊണ്ട് ആക്രമിച്ചെന്ന് പരാതിയിൽ പറയുന്നത്. ബി ജെ പി പ്രവർത്തകന്റെ പരാതി തൊണ്ട തൊടാതെ വിഴുങ്ങി എന്നതല്ലാതെ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ പക്ഷെ ബി ജെ പി പോലീസ് നിന്നില്ല എന്നുള്ളത് കൂടിയുണ്ട്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണല്ലോ. പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന പേരുകളിൽ നിന്ന് അത് പകൽ പോലെ വ്യക്തവുമാണ്. കേസിൽ ഫറൂഖ് എന്നയാളെ കൂടാതെ അസ്ലം, ഷാറൂഖ്, ബിലാൽ, സമീർ എന്നിവരെ കൂടി പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്ന് പേരുടെ വീടുകൾ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലെന്നാരോപിച്ച് ഇടിച്ചു നിരത്തിയത്. പെർമിറ്റ് ഇല്ല എന്നുള്ളത് ഇപ്പോഴാണ് സർക്കാർ കണ്ടെത്തിയത്. ഒരുപക്ഷെ ബി ജെ പി പ്രവർത്തകനെ ആക്രമിച്ച് എന്ന് പറഞ്ഞ് വീട് പൊളിക്കാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥ എന്നതിനപ്പുറത്ത് ഈ പെർമിറ്റ് ഇല്ലായ്മയ്ക്ക് യാതൊരു കഴമ്പുമില്ല. യാദവ് അധികാരത്തിലേറി തൊട്ടു പിന്നാലെ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളൊക്കെ തന്നെ വിവാദമായിട്ടുള്ളതാണ്. സംഘപരിവാർ അജണ്ട അതുപോലെ നടപ്പിലാക്കുക എന്നുള്ളതല്ലാതെ ഇന്ത്യയോ അതിന്റെ ജനാധിപത്യമോ ഇവിടുത്തെ ഭരണഘടനയോ ഒന്നും തന്നെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിക്കോ മറ്റു കടമകളോ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാത്ത തരത്തിൽ കൊണ്ടാണ് ഇന്ന് ഓരോ പരിഷ്കാരങ്ങളും കൊണ്ടുവരുന്നത്. അതായത് മതപരമായ സമ്മേളനങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ഉച്ചഭാഷണം നിരോധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ഭരണത്തിന് കീഴിലുള്ള ആദ്യത്തെ ബുൾഡോസർ നടപടി. മാത്രമല്ല, ഇറച്ചി വിൽപ്പനാ നിയന്ത്രണവും സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അനുമതിയില്ലാതെ മാംസവും മത്സ്യവും വിൽപ്പന നടത്തിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം പത്തോളം കടകൾ തകർക്കുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ ഈ സംഭവ വികാസങ്ങളോട് പ്രതികരിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, പണി വരുന്നുണ്ടവറാച്ചാ.